ആറ്. ഇന്നത്തെ വായനയുടെ ഭാഗങ്ങൾ ഉൽപ്പത്തി അധ്യായങ്ങൾ പന്ത്രണ്ടും പതിമൂന്നും, ജോബിന്റെ പുസ്തകം ഒന്നും രണ്ടും അധ്യായങ്ങൾ, സുഭാഷിതങ്ങൾ ഒന്നാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഉൽപ്പത്തി അധ്യായം പന്ത്രണ്ട്. കർത്താവ് അബ്രാമിനോട് അരുൾ ചെയ്തു, നിന്റെ ദേശത്തു നിന്നും സഹചരിൽ നിന്നും പിതൃഭവനത്തിൽ നിന്നും ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും. നിന്നെ ഞാൻ അനുഗ്രഹിക്കും. നിന്റെ പേര് ഞാൻ ശ്രേഷ്ഠമാക്കും. അങ്ങനെ നീ ഒരു അനുഗ്രഹമായിരിക്കും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും. നിന്നെ ശപിക്കുന്നവനെ ഞാൻ ശപിക്കും. നിന്നിലൂടെ ഭൂമിയിലെ വംശങ്ങളെല്ലാം അനുഗ്രഹീതമാകും. കർത്താവ് തന്നോട് പറഞ്ഞതനുസരിച്ച് അബ്രാം പോയി. ലോത്തും അവനോടൊപ്പം പോയി. ഹാരാനിൽ നിന്ന് പുറപ്പെടുമ്പോൾ അബ്രാമിന് എഴുപത്തഞ്ച് വയസ്സ് പ്രായമായിരുന്നു. അബ്രാം ഭാര്യ സാറായിയെയും സഹോദരപുത്രൻ ലോത്തിനെയും തങ്ങൾ നേടിയ മുഴുവൻ സമ്പത്തും ഹാരാൻ ദേശത്ത് തങ്ങൾ സംഘടിപ്പിച്ച ആളുകളെയും കൂടെ കൂട്ടി. അനന്തരം കാനാൻ ദേശത്തേക്ക് പോകാൻ അവർ യാത്രയായി. അങ്ങനെ അവർ കാനാൻ ദേശത്ത് വന്നു ചേർന്നു. അബ്രാം ആ നാട്ടിലൂടെ സഞ്ചരിച്ച് ഷെക്കേം പ്രദേശം വരെ മോറയിലെ ഓക്കുമരം വരെ എത്തി. അക്കാലത്ത് ആ ദേശത്തുണ്ടായിരുന്നത് കാനാൻകാരാണ്. കർത്താവ് അബ്രാമിന് പ്രത്യക്ഷപ്പെട്ട് അരുൾ ചെയ്തു, ഈ നാട് നിന്റെ സന്തതിക്ക് ഞാൻ കൊടുക്കും. തനിക്ക് പ്രത്യക്ഷപ്പെട്ട കർത്താവിന് അവൻ അവിടെ ഒരു ബലിപീഠം പണിതു. അവിടെ നിന്ന് അവൻ ബഥേലിന് കിഴക്കുള്ള മലയിലേക്ക് നീങ്ങി ബഥേലിന് കിഴക്കും ആയിക്ക് പടിഞ്ഞാറുമായി കൂടാരമടിച്ചു. അവിടെ കർത്താവിന് ഒരു ബലിപീഠം പണിത് അവൻ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിച്ചു. അവിടെ നിന്ന് അബ്രാം നെഗമിന് നേരെ പടിപടിയായി യാത്ര ചെയ്തു. ആ നാട്ടിൽ ഒരു ക്ഷാമം ഉണ്ടായി. അവിടെ കടുത്ത ക്ഷാമമായിരുന്നതിനാൽ അബ്രാം തൽക്കാലവാസത്തിന് ഈജിപ്തിലേക്ക് ഇറങ്ങിത്തിരിച്ചു. ഈജിപ്തിനെ സമീപിച്ച് അതിൽ പ്രവേശിക്കാറായപ്പോൾ അവൻ ഭാര്യ സാറായിയോട് പറഞ്ഞു, ഇതാ നീ കാണാൻ അഴകുള്ള സ്ത്രീയാണെന്ന് എനിക്കറിയാം. ഈജിപ്തുകാർ നിന്നെ കാണുന്ന മാത്രയിൽ ഇവൾ അവന്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് എന്നെ കൊന്നിട്ട് നിന്നെ ജീവിക്കാൻ അനുവദിക്കും. നീ മൂലം എനിക്ക് നല്ലത് സംഭവിക്കേണ്ടതിന് നീ എൻ്റെ സഹോദരിയാണെന്ന് തന്നെ പറയണം. അങ്ങനെ നീ മൂലം എൻ്റെ പ്രാണൻ നിലനിൽക്കും. അബ്രാം ഈജിപ്തിൽ പ്രവേശിച്ചപ്പോൾ ഈജിപ്തുകാർ ആ സ്ത്രീയെ ശ്രദ്ധിച്ചു. കാരണം അവൾ അതീവ സുന്ദരിയായിരുന്നു. ഫറവോയുടെ പ്രഭുക്കന്മാർ അവളെ കാണുകയും അവളെക്കുറിച്ച് ഫറവോയോട് വർണ്ണിച്ചു പറയുകയും ചെയ്തു. ആ സ്ത്രീ ഫറവോയുടെ ഭവനത്തിലേക്ക് സ്വീകരിക്കപ്പെട്ടു. അയാൾ അവളെ പ്രതി അബ്രാമിനോട് നന്നായി പെരുമാറി. അങ്ങനെ അവന് ആടുമാടുകളും ആൺകഴുതകളും ദാസന്മാരും പരിചാരികമാരും പെൺകഴുതകളും ഒട്ടകങ്ങളും ലഭിച്ചു. പക്ഷേ കർത്താവ് അബ്രാമിന്റെ ഭാര്യ സാറായിയെ പ്രതി ഫറവോയെയും കുടുംബത്തെയും മഹാബാധകളാൽ പ്രഹരിച്ചു. ഫറവോ അബ്രാമിനെ വിളിച്ചു പറഞ്ഞു, നീ എന്നോട് എന്താണീ ചെയ്തത്? അവൾ നിന്റെ ഭാര്യയാണെന്ന് എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? ഞാൻ അവളെ എൻ്റെ ഭാര്യയാക്കത്തക്ക വിധം നീ എന്തിനാണ് അവൾ എൻ്റെ സഹോദരിയാണെന്ന് പറഞ്ഞത്? ഇപ്പോൾ ഇതാ നിന്റെ ഭാര്യ, അവളെയും കൊണ്ട് സ്ഥലം വിടുക. ഫറവോ അവനെക്കുറിച്ച് ആളുകൾക്ക് കൽപ്പന കൊടുത്തു. അവർ അവനെയും ഭാര്യയെയും അവന് സ്വന്തമായുണ്ടായിരുന്ന സകലത്തോടും കൂടെ പറഞ്ഞുവിട്ടു.
ഉൽപ്പത്തി അധ്യായം പതിമൂന്ന്. അബ്രാം ഭാര്യയോടും സ്വന്തമായ സകലത്തോടും കൂടെ ഈജിപ്തിൽ നിന്ന് നെഗബിലേക്ക് കയറിപ്പോയി. ലോത്തും അവനോടുകൂടെ ഉണ്ടായിരുന്നു. കന്നുകാലികൾ, വെള്ളി, സ്വർണം എന്നിവയാൽ അബ്രാം ഏറെ സമ്പന്നനായിരുന്നു. അവൻ നെഗബിൽ നിന്ന് യാത്ര ചെയ്ത് ബെഥേൽ വരെയും ബെഥേലിനും ആയിക്കുമിടയ്ക്ക് മുമ്പ് തന്റെ കൂടാരം ഉണ്ടായിരുന്നതും മുമ്പ് ബലിപീഠം പണിതതുമായ സ്ഥലം വരെയും എത്തിച്ചേർന്നു. അവിടെ അബ്രാം കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിച്ചു. അബ്രാമിനോടൊപ്പം സഞ്ചരിച്ചിരുന്ന ലോത്തിനും ആടുമാടുകളും കൂടാരങ്ങളും ഉണ്ടായിരുന്നു. അവർക്ക് ഒന്നിച്ച് താമസിക്കാൻ ആ ദേശം മതിയായില്ല. കാരണം അവരുടെ കാലി സമ്പത്ത് ഏറെയായിരുന്നു. അവർ ഒന്നിച്ച് പാർക്കുക എന്നത് അസാധ്യമായി തീർന്നു. മാത്രമല്ല, അബ്രാമിന്റെ കാലി മേയ്ക്കുന്നവരും ലോത്തിന്റെ കാലി മേയ്ക്കുന്നവരും തമ്മിൽ കലഹവും ഉണ്ടായി. അക്കാലത്ത് കാനാന്യരും പെരീസ്യരും അന്നാട്ടിൽ പാർത്തിരുന്നു. അബ്രാം ലോത്തിനോട് പറഞ്ഞു, ഞാനും നീയും തമ്മിലും എൻ്റെ ഇടയന്മാരും നിന്റെ ഇടയന്മാരും തമ്മിലും ഒരിക്കലും കലഹമുണ്ടാകാതിരിക്കട്ടെ. കാരണം നമ്മൾ സഹോദരന്മാരാണ്. ദേശമെല്ലാം നിന്റെ കൺമുമ്പിലില്ലേ? നിനക്കെന്നെ വിട്ടുപോകാം. നീ ഇടത്തേക്കെങ്കിൽ ഞാൻ വലത്തേക്ക് പൊക്കൊള്ളാം. നീ വലത്തേക്കെങ്കിൽ ഞാൻ ഇടത്തേക്ക് പൊക്കൊള്ളാം. ലോത്ത് കണ്ണുകൾ ഉയർത്തി ജോർദാൻ സമതലം അപ്പാടെ കണ്ടു. കർത്താവ് സോദോമും ഗൊമോറായും നശിപ്പിക്കുന്നതിന് മുമ്പ് അത് മുഴുവൻ കർത്താവിന്റെ തോട്ടം പോലെയും ഈജിപ്ത് ദേശം പോലെയും നീരോട്ടമുള്ള പ്രദേശമായിരുന്നു. അത് സോവാറിലേക്കുള്ള ദിശയിലാണ്. ജോർദാൻ സമതലം മുഴുവൻ ലോത്ത് തനിക്ക് വേണ്ടി തിരഞ്ഞെടുത്തു. അവൻ കിഴക്കോട്ട് യാത്ര തിരിച്ചു. അങ്ങനെ അവർ തമ്മിൽ പിരിഞ്ഞു. അബ്രാം കാനാൻ ദേശത്ത് താമസമാക്കി. ലോത്ത് സമതലങ്ങളിലെ നഗരങ്ങളിൽ പാർത്തു. അങ്ങനെ അവൻ തുടരെ കൂടാരമടിച്ച് സോദോം വരെ എത്തി. സോദോമിലെ ആളുകൾ കർത്താവിന്റെ മുമ്പിൽ കൊടിയ ദുഷ്ടരും പാപികളുമായിരുന്നു. ലോത്ത് അവനിൽ നിന്ന് വേർപിരിഞ്ഞ ശേഷം കർത്താവ് അബ്രാമിനോട് അരുളി ചെയ്തു, നീ ആയിരിക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് കണ്ണുകൾ ഉയർത്തി വടക്കോട്ടും തെക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും നോക്കുക. എന്തെന്നാൽ നീ കാണുന്ന പ്രദേശമെല്ലാം നിനക്കും നിന്റെ സന്തതിക്കും എന്നേക്കുമായി ഞാൻ നൽകും. നിന്റെ സന്തതിയെ ഞാൻ ഭൂമിയിലെ പൂഴി പോലെയാക്കും. ഭൂമിയിലെ പൂഴി ആർക്കെങ്കിലും എണ്ണാനാവുമെങ്കിൽ നിന്റെ സന്തതിയെയും എണ്ണാം. എഴുന്നേറ്റ് ദേശത്തിന് നെടുകയും കുറുകയും ഉലാത്തുക, അത് ഞാൻ നിനക്ക് തരുന്നു. അബ്രാം കൂടാരം മാറ്റി ഹെബ്രോണിലുള്ള മാമ്രയുടെ ഓക്കുമരങ്ങൾക്ക് സമീപം ചെന്ന് താമസമാക്കി. അവിടെ അവൻ കർത്താവിന് ഒരു ബലിപീഠം പണിതു. ജോബ് അധ്യായം ഒന്ന്. ഉസ് ദേശത്ത് ജോബ് എന്നൊരാൾ ഉണ്ടായിരുന്നു. അയാൾ നിഷ്കളങ്കനും ധർമ്മിഷ്ഠനും ദൈവഭയമുള്ളവനും തിന്മയിൽ നിന്ന് അകന്നവനുമായിരുന്നു. അവന് ഏഴ് പുത്രന്മാരും മൂന്ന് പുത്രിമാരും ജനിച്ചു. ഏഴായിരം ആടുകളും മൂവായിരം ഒട്ടകങ്ങളും അഞ്ഞൂറ് ജോഡി കാളകളും അഞ്ഞൂറ് പെൺകഴുതകളുമായിരുന്നു അവന്റെ മൃഗസമ്പത്ത്. വളരെയേറെ സേവകരും അവനുണ്ടായിരുന്നു. അവനായിരുന്നു പൗരസ്ത്യദേശത്തുള്ളവരിൽ വെച്ച് ഏറ്റവും വലിയവൻ. അവന്റെ പുത്രന്മാർ നിശ്ചിത ദിവസങ്ങളിൽ തങ്ങളുടെ വീടുകളിൽ വിരുന്ന് നടത്തുകയും തങ്ങളുടെ മൂന്ന് സഹോദരിമാരെയും അതിനെ ക്ഷണിച്ചു വരുത്തുകയും പതിവായിരുന്നു. സൽക്കാര ദിനങ്ങൾ കഴിയുമ്പോൾ എന്റെ മക്കൾ ഒരുപക്ഷെ പാപം ചെയ്യുകയോ അവരുടെ ഹൃദയത്തിൽ ദൈവത്തെ ദുഷിക്കുകയോ ചെയ്തിരിക്കാം എന്ന് വിചാരിച്ച് ജോബ് അവരെ വിളിച്ചു വരുത്തി ശുദ്ധീകരിക്കുകയും അതിരാവിലെ എഴുന്നേറ്റ് അവരെല്ലാവരുടെയും എണ്ണമനുസരിച്ച് ഹോമയാഗങ്ങൾ അർപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ആ ദിനങ്ങളിലെല്ലാം ജോബ് ഇങ്ങനെ ചെയ്തു പോന്നു. കർത്തൃസന്നിധിയിൽ ഹാജരാകാനുള്ള ദിവസം ദേവകുമാരന്മാർ എത്തിച്ചേർന്നു. സാത്താനും അവരോടുകൂടെ വന്നു. കർത്താവ് സാത്താനോട് ചോദിച്ചു, നീ എവിടെ നിന്ന് വരുന്നു? സാത്താൻ കർത്താവിനോട് മറുപടിയായി പറഞ്ഞു, ഭൂമിയിൽ ചുറ്റിക്കറങ്ങിയും അതിലൂടെ വിഹരിച്ചും വരുന്നു. കർത്താവ് അവനോട് ചോദിച്ചു, എന്റെ ദാസനായ ജോബിന്റെ മേൽ നിന്റെ മനസ്സ് പതിഞ്ഞോ? തീർച്ചയായും അവനെപ്പോലെ നിഷ്കളങ്കനും ധർമ്മിഷ്ഠനും ദൈവഭയമുള്ളവനും തിന്മയിൽ നിന്നകന്നവനുമായി ഭൂമുഖത്ത് മറ്റാരുമില്ല. സാത്താൻ കർത്താവിനോട് പ്രത്യുത്തരിച്ചു, ജോബ് ദൈവത്തെ ഭയപ്പെടുന്നത് വെറുതെയാണോ? അങ്ങ് അവനും അവന്റെ ഭവനത്തിനും അവനുള്ള സകലത്തിനും ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകിയിട്ടില്ലേ? അവന്റെ കരവേലയെ അങ്ങ് അനുഗ്രഹിച്ചു, അവന്റെ കന്നുകാലികൾ ദേശത്ത് വ്യാപിച്ചു. എന്നാൽ അങ്ങ് കൈനീട്ടി അവനുള്ള സകലത്തിന്മേലും ഒന്ന് തൊട്ടാൽ അവൻ മുഖത്ത് നോക്കി അങ്ങയെ നിശ്ചയമായും ദുഷിക്കും. കർത്താവ് സാത്താനോട് പറഞ്ഞു, ഇതാ അവനുള്ളതെല്ലാം നിന്റെ കയ്യിലാണ്, പക്ഷെ നീ അവനെതിരെ കൈനീട്ടരുതെന്ന് മാത്രം. അപ്പോൾ സാത്താൻ കർത്താവിന്റെ സന്നിധിയിൽ നിന്ന് പോയി. ഒരു ദിവസം ജോബിന്റെ പുത്രീപുത്രന്മാർ തങ്ങളുടെ മൂത്ത സഹോദരന്റെ വീട്ടിൽ തിന്നുകയും വീഞ്ഞു കുടിക്കുകയുമായിരുന്നു. അപ്പോൾ ഒരു ദൂതൻ അവന്റെ അടുക്കൽ വന്ന് പറഞ്ഞു, കാളകൾ ഉഴുകുകയായിരുന്നു, പെൺകഴുതകൾ സമീപത്ത് മേയുകയായിരുന്നു. അപ്പോൾ ഷേബാക്കാർ ചാടി വീണ് അവയെ അപഹരിക്കുകയും ഭൃത്യരെ വാളിന്റെ വായ്ത്തലയ്ക്കിരയാക്കുകയും ചെയ്തു. നിന്നോട് വിവരം പറയാൻ ഞാൻ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ. അവൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറ്റൊരുവൻ വന്ന് പറഞ്ഞു, ദൈവാഗ്നി ആകാശത്തിൽ നിന്ന് നിപതിച്ച് ആടുകളുടെയും ഭൃത്യന്മാരുടെയും മേൽ ജ്വലിച്ച് അവരെ വിഴുങ്ങിക്കളഞ്ഞു. നിന്നോട് വിവരം പറയാൻ ഞാൻ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ. അവൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറ്റൊരുവൻ വന്ന് പറഞ്ഞു, കൽദായർ മൂന്ന് കൂട്ടമായി വന്ന് ഒട്ടകങ്ങളുടെ മേൽ ചാടി വീണ് അവയെ അപഹരിച്ചു കൊണ്ടുപോവുകയും ഭൃത്യരെ വാളിന്റെ വായ്ത്തലയ്ക്കിരയാക്കുകയും ചെയ്തു. നിന്നോട് വിവരം പറയാൻ ഞാൻ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ. അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ മറ്റൊരുവൻ വന്ന് പറഞ്ഞു, നിന്റെ പുത്രീപുത്രന്മാർ തങ്ങളുടെ ജ്യേഷ്ഠ സഹോദരന്റെ വീട്ടിൽ തിന്നുകയും വീഞ്ഞു കുടിക്കുകയുമായിരുന്നു. പെട്ടെന്നതാ മരുഭൂമിക്കപ്പുറത്തു നിന്ന് ഒരു കൊടുങ്കാറ്റ് വീശി. അത് വീടിന്റെ നാല് മൂലകളിലും അടിച്ചു. അത് വേലക്കാരുടെ മേൽ വീണ് അവർ മരിച്ചുപോയി. നിന്നോട് വിവരം പറയാൻ ഞാൻ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ. ജോബ് എഴുന്നേറ്റ് തന്റെ അങ്കി വലിച്ചു കീറി ശിരസ് മുണ്ഡനം ചെയ്ത് നിലത്ത് വീണ് നമസ്കരിച്ചു. അവൻ പറഞ്ഞു, നഗ്നനായി ഞാൻ അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വന്നു, നഗ്നനായി തന്നെ ഞാൻ അവിടേക്ക് പിൻവാങ്ങും. കർത്താവ് തന്നു, കർത്താവ് എടുത്തു, കർത്താവിന്റെ നാമം വാഴ്ത്തപ്പെട്ടതാകട്ടെ. ഇതുകൊണ്ടൊന്നും ജോബ് പാപം ചെയ്യുകയോ ദൈവത്തോട് നീരസം പുലർത്തുകയോ ചെയ്തില്ല. ജോബ് അധ്യായം രണ്ട്. കർത്തൃസന്നിധിയിൽ ഹാജരാകാനുള്ള ദിവസം ദേവകുമാരന്മാർ എത്തിച്ചേർന്നു. സാത്താനും കർത്തൃസന്നിധിയിൽ ഹാജരാകാനായി അവരോടുകൂടെ വന്നു. കർത്താവ് സാത്താനോട് ചോദിച്ചു, നീ എവിടെ നിന്ന് വരുന്നു? ഭൂമിയിൽ ചുറ്റിക്കറങ്ങിയും അതിലൂടെ വിഹരിച്ചും വരുന്നുവെന്ന് സാത്താൻ കർത്താവിനോട് മറുപടി പറഞ്ഞു. കർത്താവ് അവനോട് ചോദിച്ചു, എന്റെ ദാസനായ ജോബിന്റെ മേൽ നിന്റെ മനസ്സ് പതിഞ്ഞോ? തീർച്ചയായും അവനെപ്പോലെ നിഷ്കളങ്കനും ധർമ്മിഷ്ഠനും ദൈവഭയമുള്ളവനും തിന്മയിൽ നിന്നകന്നവനുമായി ഭൂമുഖത്ത് മറ്റാരുമില്ല.
അകാരണമായി അവനെ നശിപ്പിക്കാൻ നീ എന്നെ അവനെതിരെ തിരിച്ചെങ്കിലും അവന്റെ നിഷ്കളങ്കതയിൽ അവൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. സാത്താൻ കർത്താവിനോട് മറുപടി പറഞ്ഞു, ചർമ്മത്തിന് പകരം ചർമ്മം. ഒരാൾ സ്വജീവന് വേണ്ടി തനിക്കുള്ളത് എന്തും കൊടുക്കും. അങ്ങ് കൈനീട്ടി അവന്റെ അസ്ഥിയിലും അവന്റെ മാംസത്തിലും ഒന്ന് തൊട്ടാൽ അവൻ മുഖത്ത് നോക്കി അങ്ങയെ നിശ്ചയമായും ദുഷിക്കും. കർത്താവ് സാത്താനോട് പറഞ്ഞു, അവനിതാ നിന്റെ കയ്യിലാണ്, പക്ഷെ അവന്റെ ജീവൻ സൂക്ഷിക്കണമെന്ന് മാത്രം. അപ്പോൾ സാത്താൻ കർത്താവിന്റെ സന്നിധിയിൽ നിന്ന് പോയി. അവൻ ജോബിനെ അടി മുതൽ മുടി വരെ കടുത്ത പരുക്കൾ കൊണ്ട് പീഡിപ്പിച്ചു. അപ്പോൾ അവൻ സ്വയം ചൊറിയാനായി ഒരു ഓട്ട് കഷണം എടുത്തു. അവൻ ചാരത്തിലിരുന്നു. അവന്റെ ഭാര്യ അവനോട് പറഞ്ഞു, ഇനിയും നീ നിന്റെ നിഷ്കളങ്കതയിൽ ഉറച്ചു നിൽക്കുന്നോ? ദൈവത്തെ ദുഷിച്ചിട്ട് മരിക്കുക. അപ്പോൾ അവൻ അവളോട് പറഞ്ഞു, വിഡ്ഢികളായ സ്ത്രീകൾ സംസാരിക്കുന്നത് പോലെയാണല്ലോ നീ സംസാരിക്കുന്നത്. ദൈവത്തിൽ നിന്ന് നന്മ സ്വീകരിക്കാമെങ്കിൽ നമുക്ക് തിന്മയും സ്വീകരിക്കാൻ പാടില്ലെന്നോ? ഇവയിലൊന്നിലും ജോബ് തന്റെ അധരങ്ങൾ കൊണ്ട് പാപം ചെയ്തില്ല. ജോബിന്റെ മൂന്ന് സ്നേഹിതന്മാർ, തേമാൻകാരനായ എലിഫാസ്, ഷൂവഹ്കാരൻ ബിൽദാദ്, നാമാക്കാരൻ സോഫാർ എന്നിവർ അവന് സംഭവിച്ച ഈ അനർത്ഥങ്ങളെക്കുറിച്ചെല്ലാം കേട്ടു. അവനോട് സഹതാപം കാണിക്കാനും അവനെ ആശ്വസിപ്പിക്കാനുമായി അവർ ഒന്നിച്ച് തീരുമാനിച്ച് താന്താങ്ങളുടെ സ്ഥലങ്ങളിൽ നിന്ന് വന്നെത്തി. അവർ ദൂരെ വെച്ച് കണ്ണുയർത്തി നോക്കിയപ്പോൾ അവനെ തിരിച്ചറിയാനായില്ല. അവർ ഉറക്കെ കരഞ്ഞു. ഓരോരുത്തനും തന്റെ വസ്ത്രം കീറി ശിരസിനു മീതെ ആകാശത്തേക്ക് പൂഴി വാരി വിതറി. അവന്റെ പീഡകൾ അതികഠിനമെന്ന് കണ്ട് അവനോട് ഒരക്ഷരവും ഉരിയാടാതെ അവർ ഏഴ് ദിനരാത്രങ്ങൾ അവനോടൊപ്പം നിലത്തിരുന്നു. സുഭാഷിതങ്ങൾ അധ്യായം ഒന്ന്, വാക്യങ്ങൾ ഒന്ന് മുതൽ ഏഴ് വരെ. ദാവീദിന്റെ മകനും ഇസ്രായേൽ രാജാവുമായ സോളമന്റെ സുഭാഷിതങ്ങൾ. ജ്ഞാനവും ശിക്ഷണവും ഗ്രഹിക്കാനും ഉൾക്കാഴ്ചയുടെ ചൊല്ലുകൾ ഉൾക്കൊള്ളാനും ബൗദ്ധിക ശിക്ഷണമായ നീതി, ന്യായം, പരമാർത്ഥത എന്നിവ സ്വീകരിക്കാനും സരളർക്ക് കൗശലവും യുവാക്കൾക്ക് അറിവും വിവേചനാശക്തിയും പ്രദാനം ചെയ്യാനും വേണ്ടിയുള്ളതാണ് ഇവ. ജ്ഞാനി കേട്ട് വിദ്യ വർദ്ധിപ്പിക്കട്ടെ, ധിഷണാശാലി വൈദഗ്ധ്യങ്ങൾ സമ്പാദിക്കട്ടെ. പഴമൊഴി, സരസോക്തി, ജ്ഞാനികളുടെ മൊഴികൾ, അവരുടെ കടങ്കഥകൾ എന്നിവ ഉൾക്കൊള്ളാൻ വേണ്ടി തന്നെ. കർത്തൃഭയമാണ് അറിവിന്റെ ആരംഭം. വിഡ്ഢികൾ ജ്ഞാനത്തെയും ശിക്ഷണത്തെയും പുച്ഛിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ആറാമത്തെ ദിവസം വചനവായനയിൽ തുടർന്ന് പങ്കെടുക്കാൻ ദൈവം തരുന്ന അനുഗ്രഹത്തിന് നന്ദി പറയാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, വായിച്ച വചനഭാഗത്തിലൂടെ അങ്ങയുടെ മനോഹരമായ രക്ഷാകര പദ്ധതി അനസ്യൂതമായി എങ്ങനെ തുടരുന്നു എന്ന് തിരിച്ചറിയാൻ ഞങ്ങളെ സഹായിക്കുന്നതിന് നന്ദി പറയുന്നു. ദൈവമേ, ഏകാഗ്രതയോടെ അങ്ങയുടെ വഴികളെ പിന്തുടരാൻ വിശ്വാസത്തിൽ ഞങ്ങൾക്ക് മാതൃകയായ അബ്രഹാമിനെയും ജോബിനെയും പോലെ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.
പ്രിയപ്പെട്ടവരെ, ഉൽപ്പത്തി പുസ്തകത്തിന്റെ പന്ത്രണ്ടും പതിമൂന്നും ജോബ് ഒന്നും രണ്ടും സുഭാഷിതങ്ങൾ ഒന്നാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയും വായിച്ചതിന്റെ വെളിച്ചത്തിൽ നമ്മുടെ രക്ഷയുടെ കഥ തുടരുകയാണ്. പതിനൊന്നാം അധ്യായം അവസാനിച്ചത് ഷേമിന്റെ പരമ്പരയിലൂടെ ദൈവത്തിന്റെ പദ്ധതി തുടരുന്നതിനെക്കുറിച്ച് കണ്ടുകൊണ്ടാണ്. ആ പരമ്പരയിലാണ് ഇനി ദൈവം തന്റെ രക്ഷയുടെ വഴികൾ തുടരാൻ താൻ തെരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്ന അബ്രാമിനെ വെച്ചിരിക്കുന്നത്. പതിനൊന്നാം അധ്യായത്തിന്റെ അവസാനത്തിൽ അബ്രാമിനെ ദൈവം വിളിക്കുന്നതും ഹാരാനിലേക്ക് അവർ യാത്ര പുറപ്പെടുന്നതും നാം മനസ്സിലാക്കി. പതിനൊന്നാം അധ്യായത്തിൽ ബാബേലിൽ വെച്ച് ദൈവത്തിനെതിരെ കലഹിച്ച ജനം തങ്ങൾക്ക് ഒരു പേര്, തങ്ങളുടെ പ്രശസ്തി, തങ്ങളുടെ നാമം മഹത്വപ്പെടണം എന്നാഗ്രഹിച്ചപ്പോൾ പന്ത്രണ്ടാം അധ്യായം തുടങ്ങുന്നത് അബ്രാമിനെ വിളിക്കുന്ന ദൈവം അവനോട് പറയുന്നത് നിന്റെ പേര് ഞാൻ മഹത്തമമാക്കും എന്നാണ്. രണ്ട് സാധ്യതകളാണ് നമുക്കുള്ളത്. ഒന്നുകിൽ ദൈവത്തിനെതിരായി നിന്ന്, ദൈവത്തിൽ നിന്ന് അകന്ന് നിന്ന് നമ്മുടെ നാമം ഉയർത്താൻ പരിശ്രമിക്കാം. അല്ലെങ്കിൽ ദൈവത്തോടും ദൈവത്തിന്റെ വഴികളോടും ചേർന്ന് നിന്ന് ദൈവം തരുന്ന മഹത്തായ ഒരു നാമം സ്വന്തമാക്കാം. അബ്രാമിനെ വിളിക്കുമ്പോൾ ദൈവം മൂന്ന് പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളാണ് നൽകുന്നത്. ഒന്നാമത്തേത്, ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കി മാറ്റും. അതിന്റെ അർത്ഥം നിനക്ക് ഞാൻ വാഗ്ദത്ത ദേശം, കാനാൻ ദേശം സ്വന്തമായി തരും എന്നാണ്. രണ്ടാമത്തേത്, നിന്റെ നാമം ഞാൻ മഹത്തമമാക്കും എന്നതിന്റെ എബ്രായ സാഹിത്യ രചനകളിലെ ഒരു നിഗൂഢമായ അർത്ഥം ഒരു രാജകീയ ജനതയാക്കി മാറ്റും എന്നാണ്. രാജാക്കന്മാർ നിന്റെ പരമ്പരയിലുണ്ടാകും എന്നാണ്. മൂന്നാമത്തേത്, നിന്നെ ഞാനൊരു സാർവത്രിക അനുഗ്രഹമാക്കി മാറ്റും. I will make you a universal blessing. സർവ്വലോകത്തിനും അനുഗ്രഹമാക്കി നിന്നെ ഞാൻ മാറ്റും. ഈ മൂന്ന് കാര്യങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കുക. നിനക്ക് ഞാൻ ഈ ദേശം സ്വന്തമായി തരും, നിന്നെ ഞാൻ ഒരു രാജകീയ ജനതയാക്കി മാറ്റും, ഒരു റോയൽ കിങ്ഡമാക്കി മാറ്റും, നിന്നെ ഞാനൊരു യൂണിവേഴ്സൽ ബ്ലെസ്സിങ് ആക്കി, സാർവത്രിക അനുഗ്രഹമാക്കി മാറ്റും. വരാൻ പോകുന്ന എപ്പിസോഡുകളിൽ അബ്രാമുമായി ഇടപഴകുന്ന ദൈവം ഇനി ഈ വാഗ്ദാനങ്ങൾ ഉടമ്പടികളിലൂടെ ഉറപ്പിക്കുന്നതാണ് നാം കാണാൻ പോകുന്നത്. എന്നാൽ വിശ്വാസത്തിന്റെ അധികായനായിരുന്ന ഈ മനുഷ്യൻ ദൈവത്തെ സമ്പൂർണമായി ആശ്രയിക്കാൻ പരാജയപ്പെട്ടു എന്ന ഒരു ബ്രോക്കൺനെസ്സിന്റെ, തകർച്ചയുടെ കഥ കൂടി ഈ അധ്യായം പറയുന്നുണ്ട്. ദേശത്തെയും പിതൃഭവനത്തെയും ബന്ധുക്കളെയും ഉപേക്ഷിച്ച് യാത്ര ചെയ്യണമെന്നായിരുന്നു ദൈവത്തിന്റെ അനുശാസനം. ദേശത്തെ ഉപേക്ഷിച്ചു, പിതൃഭവനത്തെ ഉപേക്ഷിച്ചു. പക്ഷേ മക്കളില്ലാതിരുന്ന അബ്രാം വന്ധ്യയായ സാറായിയുമൊത്ത് യാത്ര തിരിക്കുമ്പോൾ മക്കളില്ലാത്തതിന്റെ സങ്കടം പരിഹരിക്കാൻ തന്റെ സഹോദരന്റെ മകനായിരുന്ന, താൻ ഒരു മകനെ പോലെ സ്നേഹിച്ചിരുന്ന, ഒരുപക്ഷെ തന്റെ വാർദ്ധക്യകാലത്ത് എവിടെയെങ്കിലും വെച്ച് ദൈവിക പദ്ധതികൾ പരാജയപ്പെട്ടാൽ തന്റെ വാർദ്ധക്യകാലത്ത് തനിക്ക് സംരക്ഷണമാകാൻ ഒരു ഇൻഷുറൻസ് പോളിസി പോലെ താൻ ദൈവത്തിലുള്ള ആശ്രയത്തിന്റെ കുറവായി ലോത്തിനെ കൂടെ കൊണ്ടുപോവുകയാണ്. സമ്പൂർണമായ ദൈവാശ്രയത്വത്തിന്റെ അഭാവമാണ്, the lack of total trust in the Lord. അതാണ് നമ്മളിവിടെ കാണുന്നത്.
ഇനി ഈ അധ്യായത്തിൽ നമ്മൾ കാണുന്ന പന്ത്രണ്ടിലും പതിമൂന്നിലും ഉണ്ടാകുന്ന അനേകം ദുരിതങ്ങളിലൂടെ അബ്രാം കടന്നു പോകുന്നത് ഈ പൂർണ്ണമായ അനുസരണം ഇല്ലാതാവുന്നതിന്റെ വെളിച്ചത്തിലാണ്. വാഗ്ദത്ത നാട്ടിലെത്തിക്കഴിയുമ്പോൾ അബ്രാം നേരിടുന്ന ആദ്യത്തെ പ്രശ്നം ക്ഷാമമാണ്. ഇത് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നുണ്ടാവാം. ദൈവം വിളിച്ച് തേനും പാലും ഒഴുകുന്ന ഒരു ദേശത്തേക്ക്, ഒരു ഫെർട്ടൈലായ ഫലഭൂയിഷ്ടമായ ഒരു ദേശത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ ദൈവത്താൽ വിളിക്കപ്പെട്ടവൻ എങ്ങനെയാണ് ഒരു ക്ഷാമത്തിലേക്ക് ചെന്ന് കാലുകുത്തുന്നത്? ഇതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സമ്പൂർണമായ ഒരു അനുസരണത്തിനും വിധേയത്വത്തിനും മടി കാണിക്കുന്ന അബ്രാമിന് നേരെ ഉണ്ടാകുന്ന ഒരു ദൈവിക ന്യായവിധിയുടെ അടയാളമായിരുന്നു ആ ക്ഷാമം. വീണ്ടും ദൈവത്തിൽ ആശ്രയിക്കാതെ അബ്രാം ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ നിൽക്കാതെ, അല്ലെങ്കിൽ ലോത്തിനെ വേർപിരിഞ്ഞു പോകാൻ ആഗ്രഹിക്കാതെ സ്വന്തം വഴികൾ കണ്ടെത്തുന്നതാണ് അബ്രാമിന്റെ ഈജിപ്തിലേക്കുള്ള യാത്ര. ആ യാത്ര അബ്രാമിന് സമ്മാനിച്ചത് അനേക കൊല്ലങ്ങളിലെ തന്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാകാൻ പോകുന്ന ദുരിതങ്ങളും ദുഃഖങ്ങളും കണ്ണീരുമാണ്. ഇഷ്ടംപോലെ സമ്പത്തുമായി ഈജിപ്തിൽ നിന്നവർ പുറത്തു വരുന്നു. ഈജിപ്തിൽ നിന്ന് മടങ്ങി വരുന്നതിന് മുമ്പ് അവർ ഫറവോയുടെ സാറായിയിലുള്ള ആകർഷണത്തെയും തുടർന്നുണ്ടായ ദുരിതങ്ങളെയും നേരിടേണ്ടി വരുന്നു. പിന്നീട് അടുത്ത അധ്യായത്തിലേക്ക് വരുമ്പോൾ ലോത്തുമായി വഴക്കിട്ട് പിരിയേണ്ടി വരുന്നു. ഹാഗാർ എന്ന ദാസി അബ്രാമിന്റെ കൂട്ടത്തിൽ കൂടുന്നു. പിന്നീട് ആ ഹാഗാർ അബ്രാമിനും സാറായിക്കും കണ്ണീരിന് കാരണമാകുന്നു. സമ്പൂർണമായ വിശ്വസ്തതയുടെ ഒരു അഭാവം നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുന്നത് തീർത്താൽ ഒരുപക്ഷെ തീരാത്ത, നമുക്ക് അധ്വാനിച്ചാൽ ഫലം കിട്ടാത്ത, നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളിലേക്ക് ആയിരിക്കും. ഇതിന്റെ അവസാനം നമ്മൾ കാണുന്ന ഒരു കാര്യം, ലോത്തിന്റെ വേലക്കാരും അബ്രാമിന്റെ വേലക്കാരും തമ്മിൽ വഴക്കിടുമ്പോൾ ലോത്തിന് ഇഷ്ടപ്പെട്ട സ്ഥലം തിരഞ്ഞെടുത്ത് പിരിഞ്ഞു പൊക്കൊള്ളാൻ ആവശ്യപ്പെട്ടതിന് ശേഷം ദൈവം അബ്രാമിന് പ്രത്യക്ഷപ്പെടുന്നു. ദൈവിക ശാസനകൾ സമ്പൂർണമായി വിശ്വസ്തതയോടെ അനുസരിച്ച് കഴിയുമ്പോഴാണ് പിന്നീട് അബ്രാമിന് ദൈവം പ്രത്യക്ഷപ്പെടുന്നത്. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കുന്നൊരു പാഠം, മനുഷ്യൻ തന്റെ വഴിയെ പോകാതെ ദൈവത്തിന്റെ വഴിയെ കടന്നു പോകാൻ തന്റെ ജീവിതത്തെ ഒരുക്കുമ്പോൾ ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ കൈവഴികൾ അവന്റെ ജീവിതത്തിലേക്ക് തുറക്കപ്പെടുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ജോബിന്റെ പുസ്തകം കൂടി ഇതിനോട് ചേർത്ത് വായിക്കുമ്പോൾ ദൈവം തെരഞ്ഞെടുക്കുന്ന അബ്രാമിന്റെ വഴിയിലാവട്ടെ ജോബിന്റെ വഴിയിലാവട്ടെ സാത്താൻ നിരവധി പ്രതിസന്ധികളുമായി കടന്നു വരുന്നു. ഈജിപ്തിലേക്ക് അബ്രാമിന്റെ യാത്രയും ഹാഗാർ അബ്രാമിന്റെ കൂടെ കൂടുന്നതും അതുപോലെ തന്നെ വലിയ സമ്പത്തുമായി ഈജിപ്തിൽ നിന്ന് പുറത്തു വരുന്നതുമെല്ലാം മറ്റൊരു കണ്ണിലൂടെ വായിച്ചാൽ സാത്താൻ തെരഞ്ഞെടുക്കപ്പെട്ട അബ്രാമിന്റെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന കെണികളായി വേണം മനസ്സിലാക്കാൻ. ഇതുപോലെ തന്നെയാണ് നാം വായിച്ച ജോബിന്റെ പുസ്തകത്തിന്റെ ഒന്നും രണ്ടും അധ്യായങ്ങളിൽ വിശ്വസ്തനായിരുന്ന, നീതിമാനായിരുന്ന, ദൈവത്തെ ആശ്രയിച്ച് ജീവിക്കാൻ പരിശ്രമിച്ച ജോബിന്റെ ജീവിതത്തിലും സാത്താൻ പ്രതിസന്ധികളുമായി വരുന്നത്. സാത്താൻ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ കുറ്റം ആരോപിക്കുന്നവൻ എന്നാണ്, അക്യൂസർ എന്നാണ്. ദൈവമക്കളിൽ എപ്പോഴും ഒരു ചെറിയ പാകപ്പിഴയെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടെത്തി കുറ്റം ആരോപിക്കാൻ കാത്തു നിൽക്കുന്ന സാത്താനെക്കുറിച്ച് ബൈബിളിൽ മറ്റ് പലയിടങ്ങളിലും നാം വായിക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഈ ചിന്തകൾ അവസാനിപ്പിക്കാം. ജോബ് എങ്ങനെയാണ് സാത്താൻ തന്റെ ജീവിതത്തിൽ കൊണ്ടുവന്ന തകർച്ചയെ നേരിട്ടത്?
ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ തന്റെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ ദുർവിധികളും പരാതികളില്ലാതെ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ മനുഷ്യൻ നാം വായിക്കുന്നു, സാഷ്ടാംഗം പ്രണമിച്ച് ദൈവത്തെ ആരാധിച്ചു. ആരാധനയാണ്, വർഷിപ്പാണ്, ദൈവത്തിലുള്ള സമ്പൂർണമായ ട്രസ്റ്റാണ്. പിശാച് കൊണ്ടുവരുന്ന എല്ലാ പ്രതിസന്ധികളെയും നേരിടാനും അതിൽ നിന്ന് വിജയശ്രീ ലാളിതരായി പുറത്തു വരാനുമുള്ള വിശ്വാസിയുടെ കൈക്കരുത്തും ആയുധവും ഇന്ധനവും. ദൈവം തന്ന ഈ ചിന്തകൾക്ക് നമുക്ക് നന്ദി പറയാം. അനുഗ്രഹപൂർണമായ ഒരു ദിവസം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്താൽ മുടക്കമില്ലാതെ നിങ്ങൾക്ക് ഈ വചന വായനയിൽ പങ്കെടുക്കാൻ കഴിയും. നാളെ വീണ്ടും ഈ വചന ശബ്ദത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാനും പ്രാർത്ഥിക്കാനും നമ്മുടെ കർത്താവ് ഈശോമിശിഹായെ പങ്കുവെക്കാനും ഒരു നല്ല ദിവസം നിങ്ങൾക്ക് ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞാൻ ആശംസിക്കുന്നു. ഞാൻ ഡാനിയലച്ചൻ. മഹത്വം ഈശോയ്ക്ക് മാത്രം. Bye bye. God bless you.